Biggboss malayalam Season seven ഇന്നത്തെ എപ്പിസോഡ് ലാലേട്ടന്റെ പ്രകടനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നരസിംഹം രാവണപ്രഭു ടൈപ്പ് ഒരു സിനിമ കാണുന്നത് പോലെ പഞ്ച് ഡയലോഗുകളുമായിട്ടാണ് ലാലേട്ടൻ വന്നത്. ഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമായിരുന്നു. അതായത് പ്രധാനമായി തൂക്കിയത് അനുമോളെയാണ്. അനുമോളെ പിടിച്ചു എന്ന് പറഞ്ഞ് വേറെ ആരെയും അങ്ങനെ വെറുതെ വിട്ടിട്ടൊന്നുമില്ല. എല്ലാവരുടെ ഭാഗത്തും കഴിഞ്ഞ ഒരാഴ്ചയിൽ അവിടെ പ്രശ്നങ്ങളും മിസ്റ്റേക്സും ഉണ്ടായിരുന്നു. അനുമോള് ചെയ്തത് കുറച്ച് കൂടിയ തെറ്റാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? ബാക്കിയുള്ള എല്ലാവരും ഏതെങ്കിലുമൊക്കെ തെറ്റിന്റെ ഭാഗമായിരുന്നു. എല്ലാവർക്കുമായിട്ടൊരു പണിഷ്മെന്റ് കൊടുത്തു. പണിഷ്മെന്റ് എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിലെ അഴുക്ക് കഴുകി കളയുക എന്ന് വെച്ചാൽ ഒരു ബൗളിനകത്ത് എല്ലാവരുടെയും പേരെഴുതിയിട്ട് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് ഓരോ ചീട്ടെടുക്കുക. ആ ചീട്ടിലുള്ള ആരുടെ പേരാണോ ആ ആളുടെ വസ്ത്രം ഈ വ്യക്തി കഴുകണം. അതാണ് ആ ഒരു പണിഷ്മെന്റ് എന്ന് പറയുന്നത്. അത് അനുമോളുടെ പ്രവൃത്തിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അതിനെ സപ്പോർട്ട് ചെയ്തിരുന്നവരുണ്ട്, അല്ലാതെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവരുണ്ട്, പല പല വഴക്കുകൾ അതിന് മുന്നേ അവിടെ നടന്നിട്ടുണ്ട്. അവിടെ അനുമോൾ ഈ ഒരു പ്രവൃത്തിയിൽ തെറ്റാണെന്ന് പറയുമ്പോൾ തന്നെ അനുമോളോട് ആര്യന്റെ ഭാഗത്തുനിന്ന് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ആ ചവിട്ടി എന്നൊക്കെ പറഞ്ഞ ആര്യൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, അങ്ങനെ കുറെ കാര്യങ്ങൾ കഴിഞ്ഞ ഒരാഴ്ച സംഭവിച്ചു. അതുകൊണ്ട് എല്ലാവർക്കും ഈ ഒരു പണിഷ്മെന്റ് കൊടുത്തു. പക്ഷേ ഫ്രൈ ചെയ്തത് പ്രധാനമായിട്ട് അനുമോളെ തന്നെയാണ്. അനുമോള് ചപ്പാത്തി കള്ളി എന്ന് ജിസേല് വിളിച്ചപ്പോ അനുമോൾ ഉണ്ടാക്കിയ ബഹളവും പ്രശ്നവും, നീ കാണാത്ത കാര്യം പറഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ടുണ്ടാക്കിയ ബഹളവും പ്രശ്നവും, അതിനുശേഷം അനുമോള് ഇവർ കിസ് ചെയ്തു എന്ന് പറഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയിരുന്ന് ജിസേല് പ്രതികരിച്ച രീതിയും, ഇത് രണ്ടും വീഡിയോ ഇട്ട് കാണിച്ചു കൊടുത്തു കേട്ടോ. അനുമോക്കെതിരെ വേറെ ഒന്നും ചെയ്യണ്ട, അത് മാത്രം മതി പണിഷ്മെന്റ് എന്ന് പറയാൻ. കാരണം രണ്ടുപേരും തമ്മിൽ പ്രേക്ഷകർക്ക് കമ്പയർ ചെയ്ത് ആ ഒരു ക്വാളിറ്റി കാണാൻ പറ്റും. രണ്ടുപേർക്കെതിരെയും ഉണ്ടായത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങളാണ്. ചപ്പാത്തി കള്ളിയെന്ന് ജിസേൽ പറഞ്ഞത് പച്ചക്കള്ളമായിരുന്നു. അനുമോള് ചപ്പാത്തി മോഷ്ടിച്ചില്ലായിരുന്നു. അന്ന് അനുമോൾ റിയാക്ട് ചെയ്തൊരു രീതിയുണ്ട്. ഇവിടെ ജിസേലും നമ്മുടെ ആര്യനും കിസ് ചെയ്തു എന്ന് അനുമോള് പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ ജിസേൽ റിയാക്ട് ചെയ്തൊരു രീതിയുണ്ട്, ഒരു സ്റ്റാൻഡേർഡ്, ഒരു ക്വാളിറ്റി ഉണ്ട്. ഇത് ലാലേട്ടൻ അവിടെ പ്ലേ ചെയ്ത് കാണിച്ചു. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു അനുമോൾ കിട്ടിയ ഏറ്റവും വലിയ പണിഷ്മെന്റ്. ലാലേട്ടന്റെ പ്രകടനത്തിന് ഒരു രക്ഷയില്ല കേട്ടോ, ഈ മനുഷ്യനൊരു രക്ഷയില്ല, പൊളിച്ചടുക്കി കളഞ്ഞ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.